ചിറക്ക് രോശാന്തി വരം ഉണ്ടാകും അല്ലേ ചിറക്ക് ഭാഷാവരം ഉണ്ടാകും അതുപോലെ തന്നെ ഉള്ളൊരു വരമാണ് കണ്ണീരിൻ്റെ വരം കർത്താവിൻ്റെ ഭജനം കേൾക്കുമ്പോൾ ഞാൻ ഇപ്പോൾ അത് കണ്ണീരിൻ്റെ വരം ഈ ബൈബിൾ വിശ്വസിക്കുന്ന എല്ലാവരും കിട്ടുമെന്നേ തോന്നുന്നു നല്ലവണ്ണം ദൈവത്തെ സ്നേഹിക്കുന്നു ഞാൻ ഈ ജറുസലേമിൽ നിൽക്കുമ്പോൾ ആ വെയിങ് വാളില്ലേ ആ വെയിങ് വാളിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ആ ഭയങ്കര വെയിലായിരുന്നു അവിടെ ഒരു യഹൂദ കുടുംബം നല്ല പൊക്കം തടിയൊക്കെ ഉള്ളവർ നല്ല വെളുത്തിട്ടുള്ളവരാ അയാളുടെ വൈഫ് പിന്നെ അവരുടെ ആറ് കുഞ്ഞുങ്ങൾ നല്ല വെള്ളമൊക്കെ ഇട്ട് നല്ല മിഠ്ക്കന്മാരായിട്ടങ്ങനെ നിൽക്കണേ കൊച്ചു പിള്ളേരും ഉണ്ട് ഇങ്ങനെ സ്പ്രിങ് പോലൊക്കെ അവർ നാല് മണിക്കൂറായിട്ടും ആ വെയിലത്ത് നിന്ന് ഈ ഭജനം വായിക്കുകയാണ് വായിക്കുകയും ചെയ്യുന്നുണ്ട് കരയുകയും ചെയ്യുന്നുണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുടുംബസമേതം ആൾക്കാരെ ബഹിജന വായിച്ച് കാര്യമാണ് കാണുന്നത്